അപ്പൊ രമേശേ, നമ്മൾ ഇപ്പോൾ ഒരുപാട് കാലമായല്ലോ, അതിൽ ഒരുപാട് ഹോം സിനിമകൾ ചെയ്തിട്ടുണ്ട്, ആൽബങ്ങൾ ചെയ്തിട്ടുണ്ട്.
ആ ആ ഉം, ഉം, ഉം.
അതിന് വല്ല കണക്കും കയ്യുണ്ടോ?
കണക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തുടക്കകാലത്തൊക്കെ നമ്മളൊരു ഡയറി ഉണ്ടായിരുന്നു, ചുമന്ന കളർ, വലിയ വലിയ വലുപ്പമുള്ളത്. അപ്പോൾ ചെയ്യണ വർക്കുകളൊക്കെ അങ്ങനെ ഒന്ന് ആൽബം ഇന്ന വർക്ക്, രണ്ട് ടെലിഫിലിം ഇന്ന വർക്ക്, ഇന്ന ആളുടെ വർക്ക്, ഇങ്ങനെയൊക്കെ കൃത്യമായിട്ട് എഴുതി വയ്ക്കുന്ന ഒരു സമ്പ്രദായം അന്നൊക്കെ ഭയങ്കര പാഷൻ വരുന്ന സമയമല്ലേ.
ഉം.
പിന്നീട് നമ്മളിതൊരു അരിപ്രശ്നമായപ്പോൾ നമ്മുടെ ജീവിതത്തിലേക്ക് ഇത് പിന്നെ നമ്മുടെ ജീവിതത്തിൻ്റെ ഭാഗമായപ്പോൾ നമ്മളെന്ത് ചെയ്ത് ഇതിന് പ്രത്യേകിച്ചൊരു പിന്നെ കണക്കൊക്കെ നഷ്ടപ്പെട്ടു പോയി.
ഉം, ഉം. ആ ആ
അപ്പോൾ എന്ത് ചെയ്തു, എനിക്ക് തോന്നുന്നൊരു മുന്നൂറിലധികം വീഡിയോ ആൽബം, മുന്നൂറെന്ന് പറയുമ്പോൾ അതിലേറെ ആയെങ്കിലുള്ളൂ, അത്രത്തോളം വീഡിയോ ആൽബങ്ങൾ ഇപ്പോൾ S R media, Orange media, Millennium തുടങ്ങി അതുപോലത്തെ മറ്റേ ഫ്രീലാൻസുകളുടെ വേറെ പിന്നെ പ്രൊഡക്ഷൻ ടീമിൻ്റെയൊക്കെ ഒരുപാട് വീഡിയോ ആൽബങ്ങൾ, അതുപോലെ തന്നെ ഹോം സിനിമകൾ.
ഉം.
സലാം കൊടിയത്തൂരിൻ്റെ ആണെങ്കിൽ തന്നെ ഏകദേശം അദ്ദേഹത്തിൻ്റെ പത്ത് പതിനഞ്ച് പതിനഞ്ചിലേറെ ചെയ്തിട്ട് തോന്നുന്നു. അതിലെ കുറച്ചെണ്ണം മാത്രമേ ഞാൻ ഇല്ലാത്തതുള്ളൂ, അതിൽ ഡബ് ചെയ്തിട്ടുണ്ട്.
ആ ആ.
പക്ഷെ ബാക്കി എല്ലാത്തിനും പുള്ളിയുടെ കൂടെ അസോസിയേറ്റ് ഡയറക്ടറായിട്ടാണ്. പിന്നെ സ്വന്തമായിട്ട് ചെയ്ത പാവം പരമശിവത്തിന്, അതുപോലത്തെ അയൽപരിധിക്ക് പുറത്താണ്, അതുപോലത്തെ ഹോം സിനിമകൾ ഒരു പത്തിരുപതെണ്ണത്തിന് മേലെ, ഷോർട്ട് ഫിലിമുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനും കണക്കൊന്നുമില്ല, ഇപ്പോഴും ചെയ്തുകൊണ്ടിരിക്കുന്നത്. ആദ്യമൊക്കെ എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ എണ്ണ സത്യത്തിൽ അതൊരു ഇതായിട്ട് പറയില്ല, പ്രൊഫഷണലായത് കാരണം നമ്മുടെ ജീവിതമാർഗ്ഗമായ കാരണം കൊണ്ട് അതൊരു പണിയായിട്ട് അങ്ങനെ പൊക്കോളും.
പൊതുവേ ഒരു സമ്പർക്കം, നമ്മൾ ജനങ്ങൾ തമ്മിലുള്ള ഒരു ഒരു കൂട്ടായ്മയും സമ്പർക്കവും അതൊക്കെ ആ അതൊക്കെ നഷ്ടപ്പെട്ടു പോയിട്ടുണ്ട്.
അതെ, അതിപ്പോൾ ഇല്ലാത്തതുകൊണ്ടാണ്.
അതിൻ്റെയൊക്കെ ഒരു ഭാഗമായിട്ട് കൂട്ടിയാൽ മതി.
അത്ര അത്രയുള്ളൂ. പണ്ടൊക്കെ അങ്ങനെ, പണ്ടൊക്കെ എന്നാൽ നമ്മൾ വർക്ക് തുടങ്ങുന്ന സമയത്തൊക്കെ ഒരു വർക്ക് ഇറങ്ങി കഴിഞ്ഞാൽ അത് കാണാൻ വേണ്ടി ഒരുപാട് ടി വി ഉള്ള വീട്ടിലേക്ക് നമ്മുടെ കൂട്ടുകാരും എല്ലാവരും പോയിട്ട് ഒരു ഒരു സംഭവം ഉണ്ടായിരുന്നു അങ്ങനത്തെ കാലത്തൊക്കെ.
അതെ അതെ, ഇപ്പൊ എല്ലാവരും കലാകാരന്മാരാണ് ഞാൻ പറയുന്നത്.
എല്ലാവരും ഇഷ്ടം തീർച്ചയായിട്ടും.
ആ അതെ അതെ
അല്ല, കലാകാരന്മാർ ഒരുപാടുണ്ട്. നമ്മൾ നമ്മളെ നമ്മൾ വിചാരിക്കുന്നേക്കാൾ റേഞ്ചുള്ള മക്കളാണ് ഇപ്പോൾ ഉള്ളത്. നല്ല അപാര കഴിവുള്ള കുട്ടികളാണ് ഇപ്പോൾ ഉള്ളത്.
അതെ. ഇപ്പം ആ അപ്പോൾ നമ്മൾ തന്നെ ഒരു റീൽ എടുക്കുമ്പോൾ ആരും കിട്ടിയില്ല ഒരാളെ വെച്ചിട്ട് നമ്മൾ വാടാ നമുക്കിങ്ങനെ ചെയ്യാന്ന് പറയുമ്പോൾ നമ്മളിലേറെ ഉഷാറായിട്ട് അവൻ ചെയ്യും. അപ്പോൾ കല
അല്ല, ഇപ്പോഴത്തെ ഒരു ട്രെൻഡ് എന്ന് വെച്ചാൽ ഇപ്പോൾ രീതി ഞാൻ പറഞ്ഞു, ഇപ്പോൾ ഇപ്പോഴത്തെ അഭിനയത്തിന് ഒരിക്കലും ഒരു പിന്നെ അഭിനയിക്കാൻ അറിയില്ല, അഭിനയം അങ്ങനെ സംഭവം ഇപ്പൊക്കെ ബിഹേവിങ് ആണ്, പെരുമാറുക എന്നുള്ളതാണ്.
ആ അതെ അതെ
അതായത് ഇപ്പോൾ അഭിനയത്തെ രീതി, ഇപ്പം നമ്മുടെ വിജയനായിക്കോട്ടെ, മാനായിക്കോട്ടെ, നമ്മുടെ രാജേഷ്, നമ്മുടെ കൂട്ടുകാരന്മാർ, ഇവരൊന്നും നടന്മാരല്ലല്ലോ, ഒരു കൂലിപ്പണിക്കുള്ള ആളുകളാണ്.
ആ അതെ അതെ
പക്ഷെ അവർ നമ്മളെ കൂടെ അഭിനയിക്കുന്നുണ്ട്, നമ്മൾ നമ്മളെക്കാൾ നന്നായിട്ട് അഭിനയിക്കുന്നുണ്ട് അവർ.
ആ അതെ തീർച്ചയായും.
കാരണം അവർ പെരുമാറുക, ബിഹേവിങ് മാത്രമാണ്.
ആ മാത്രമേ
ഞാൻ എനിക്ക് പറയാനുള്ള അത്ര ഏതാൾക്കും അഭിനയിക്കാൻ പറ്റും ഇപ്പോൾ ഒരു അവസരമുണ്ട് ഇപ്പോൾ.
ഒരുപാട് ആളുകൾക്ക് അവസരം അവസരം ചോദിച്ചു വരുന്നുണ്ട്, പക്ഷെ ആരും രംഗത്തേക്ക് വരുന്നില്ല.
അതെ അതെ, വരുന്നില്ല, മടിയാണ്.
ഇപ്പോൾ എന്നോട് തന്നെ ബഷീർ ബഷീർ ഭായി നിങ്ങൾ ചെയ്യുമ്പോൾ ഞാനുണ്ട് കേട്ടോ എന്നൊക്കെ പല ആളുകളും പറയുന്നെങ്കിലും ഒരിക്കലെങ്കിലും ഒന്ന് വിളിക്കുക, അല്ലെങ്കിൽ ഞാൻ പങ്കെടുക്കുന്നുണ്ട് കേട്ടോ, അല്ലെങ്കിൽ എവിടെ വെച്ചിട്ടാണ്, എന്താണ്, എങ്ങനെ, അതൊന്നുമില്ല.
ഉം, ഉം. അത് തന്നെ.
എല്ലാവർക്കും അഭിനയിക്കാനൊക്കെ താല്പര്യമുണ്ട്.
ഇത് എല്ലാവരും ബഷീറായി. ഇതിപ്പോൾ ഇറങ്ങിക്കഴിഞ്ഞിട്ട് ഒരു വർക്ക് ഇറങ്ങിക്കഴിഞ്ഞിട്ട് ഔട്ട്പുട്ട് വരുമ്പോൾ മാത്രമാണ് ഇവരിത് കാണുന്നത്.
അതെ അതെ
അപ്പോൾ ഇത് വളരെ ഈസി, സിനിമ ആയിക്കോട്ടെ, പക്ഷെ ഇതിൻ്റെ പുറകിലുള്ള ഇപ്പോൾ റീലായിക്കോട്ടെ, ഇതേ റീല് എഴുതി ഉണ്ടാക്കിയിട്ട് ചെയ്ത് ഷോർട്ട് വെച്ച് ചെയ്യുന്നത്, ഇപ്പോൾ ഇൻ്റർവ്യൂ ഒക്കെ ഇത് നമ്മൾ സംസാരമായിക്കോട്ടെ, അതേ റിസ്ക് തന്നെ ഒരു സിനിമ ചെയ്യുമ്പോഴൊക്കെ ഇതേ റിസ്ക് തന്നെയാണ്.
അതെ.
അത് കഥ എല്ലാം ചെയ്ത് വരണം. പടം കാണുമ്പോൾ ഈ തല്ലിപ്പൊളി പടം ബോറ് പടം എന്ന് പറയാൻ എളുപ്പമാണ്. പക്ഷെ എല്ലാ സ്കിറ്റ് അതിന് പിന്നിലൊക്കെ ചെറിയൊരു ഒരു പണിയെടുക്കണം കുറച്ച് നേരം, അതെടുക്കാൻ അവർക്ക് തയ്യാറില്ല.
പിന്നെന്താ, തീർച്ചയായിട്ടും.
ഇവരെന്താണെന്ന് വെച്ചാൽ ഇത് ഇറങ്ങുമ്പോൾ കാണാൻ കളർ മാത്രമേ ഉള്ളൂ, ഇതിന് പിന്നിൽ പ്രവർത്തിക്കാനോ വെയിൽ കൊള്ളാനോ ഒന്നും താല്പര്യമില്ല. ആ ഒരു പ്രശ്നം മാത്രമേ ഉള്ളൂ. ഒരുപാട് കലാകാരന്മാരിപ്പുണ്ട് നാട്ടിൽ നിന്ന്, സപ്പോർട്ടില്ലാന്ന് പറയാൻ പറ്റില്ല, ഒരുപാട് വിളിക്കുന്നുണ്ട്. പക്ഷേ ഒരു അവാർഡും വേണ്ടപ്പാ, ഒരു അവാർഡും വേണ്ട, ഒന്നും വേണ്ട. നമ്മൾ പത്ത് ഇത്രയും വർഷങ്ങളായിട്ട് കല കൊണ്ട് മാത്രം ജീവിക്കുന്ന ഒരാളായത് കൊണ്ട് നമ്മൾ നമ്മുടെ വർക്കുകളൊന്ന് കണ്ടാൽ മാത്രം മതി. ഒരു വർക്ക് എന്നുള്ള നിലയ്ക്ക് അവർ കണ്ടിട്ട് അത് ഷെയർ ചെയ്യുക, പ്രോത്സാഹിപ്പിക്കുക ചെയ്യുന്ന അതിലേറെ വലിയൊരു അവാർഡ് നമുക്ക് ഒരു കലാകാരൻ എന്നുള്ള നിലയ്ക്ക് ഇനി കിട്ടാനില്ല എന്നുള്ളതാണ്.
പിന്നെ പക്ഷേ ഈ ഏഹ്, സിനിമകളിലൊക്കെ അഭിനയിച്ചു അല്ലെങ്കിൽ അതിൽ ഒരുപാട് വർക്ക് ചെയ്തു എന്നൊക്കെ പറഞ്ഞു. അപ്പം മറ്റ് ഭാഷകളിൽ എന്തെങ്കിലുമൊക്കെ അന്യ അന്യഭാഷ സിനിമകൾ ആകെ.
അന്യഭാഷ, അല്ലേ? അതെ, അത് സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ സിനിമ അധികം അഭിനയിച്ചിട്ടൊന്നുമില്ല കേട്ടോ. കുറച്ച് പടങ്ങൾ ചെറിയ ചെറിയ വേഷങ്ങൾ ഒന്നും അങ്ങനെ സ്റ്റെപ്പ് പന്തം എന്നുള്ള പടം ഇറങ്ങുകയാണെങ്കിൽ നല്ലൊരു വേഷമാണ്, ഒരു ഗംഭീര വേഷം പങ്ക പന്തത്തിലുണ്ട്.
ആ, അതെ അതെ. ആ, ആ, അതെ അതെ.
പിന്നെ ബാക്കിയുള്ളത് ചെറിയ ചെറിയ വേഷങ്ങളുണ്ട്. അങ്ങനെ അഭിനയ പക്ഷെ അസോസിയേറ്റ് ഡയറക്ടറായിട്ട് എട്ട് പത്ത് പടങ്ങൾ നല്ല നല്ല പടങ്ങൾ ചെയ്തിട്ടുണ്ട്. ഇന്ദ്രസേട്ടൻ്റെ പടമായിക്കോട്ടെ നോണ. അതുപോലെ എൻ്റെ സുഹൃത്ത് ചെയ്തൊരു പടം ഉണ്ടായിരുന്നു, പിന്നെ ആദ്യം സെല്ലൂർ പെട്ടി രണ്ട് കിലോമീറ്റർ എന്നുള്ള പടം. അതിലൊരു ത്രൂഔട്ട് ഗംഭീര കഥാപാത്രമാണ് ഞാൻ അവതരിപ്പിച്ചത്, തമിഴ് തമിഴ് അത് കുറേ വർഷങ്ങൾക്ക് മുമ്പാണ്.
തമിഴ്. ആ ആ ആ ആ ആ
പക്ഷെ ആ പടം എന്തോ ഇതുവരെ ഇറങ്ങിയിട്ടില്ല, കുറച്ച് കുറേ സാങ്കേതിക പ്രശ്നങ്ങൾ കിട്ടുന്നു. അതിനുശേഷം അതേ ഡയറക്ടറിനെ പേയ് എല്ലാം പാവം എന്ന് പറഞ്ഞിട്ടൊരു പടം ചെയ്തു.
പറഞ്ഞു ചെയ്ത് ആ ആ.
അതിലെനിക്കൊരു വേഷം ചെയ്തു, തമിഴ് പടം കേട്ടോ, തമിഴ് നടന്നാൽ ഞാൻ ശരിക്കും.
വേഷം. ആ, അതെ അതെ ആ, അതെ.
അപ്പോൾ നമ്മൾ വേഷം ചെയ്ത് പടം തിയേറ്ററിൽ റിലീസായ പടമാണ്.
തിയേറ്ററിൽ.
അപ്പോൾ യൂട്യൂബിലൊക്കെ ഉണ്ട്, ഈ ഒ ടി ടി ഉണ്ടോയെന്ന് എനിക്കറിയില്ല.
ആ, ഓക്കെ.
പേയ് എല്ലാം പാവം എന്നൊരു ഒരു രണ്ട് മൂന്നാലഞ്ച് സീനുകൾ ഒരു ഹ്യൂമർ സാധനം ചെയ്തിട്ടുണ്ട്.
ആ,
എന്തോ ആ അഭിനയിക്കാൻ എനിക്ക് ഭയങ്കര ആഗ്രഹമാണ്. ഞാനെപ്പോഴും ചാൻസ് ചോദിക്കുന്ന ആളാണ്. അപ്പോൾ നമ്മളോടൊരു കുറേ ആളുകൾ റീലിലൊക്കെ അഭിനയിക്കാൻ വേണ്ടി ചാൻസ് ചോദിക്കണം, ഷോർട്ട് ഫിലിം അഭിനയിക്കാൻ ചാൻസ് ചോദിക്കണം.
അതെ അതെ. ആ, അതെ അതെ അതെ.
അതേപോലെ ഞാനും ഡെയിലി ഓരോരുത്തരോട് ചാൻസ് ചോദിക്കുന്നുണ്ട്.
പിന്നെന്താ, ചാൻസ് ആ ചോദിക്കണം.
നമ്മൾ ചോദിക്കണം, ചോദിക്കാൻ മടി എനിക്കില്ല, ചോദിക്കും ഞാൻ, അത്രേ ഉള്ളൂ.
ആ, അതെ അതെ. ചോദിക്കുമ്പോഴേ നമുക്ക് അവസരങ്ങൾ കിട്ടുള്ളൂ.
അതെ, കിട്ടുകയുള്ളൂ.
അല്ലാതെ നമ്മൾ വീട്ടിലിങ്ങനെ ഇരുന്നിട്ട് കാര്യമില്ല.
ഇല്ല ഇല്ല ഇല്ല, എനിക്ക് കൊണ്ടുത്തരുന്ന പറഞ്ഞിട്ടിരുന്നൊരു കാര്യമില്ല.
പിന്നെ അതേപോലെ തന്നെ റീലോ ആയാലും ആ, മറ്റേ ഹോം സിനിമ ആയാലും ഷോർട്ട് സിനിമ ആയാലും ഒക്കെ നമ്മൾ ചെയ്യണം, വർക്കുകൾ ചെയ്യണം.
അതെ
അപ്പോൾ അത് കണ്ടിട്ട് ആരെങ്കിലും ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നമുക്ക് അവസരങ്ങൾ കിട്ടും.
അതെ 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 നമ്മളിപ്പോൾ റീലൊക്കെ ചെയ്യുന്നപ്പോൾ ഭയങ്കര ഉദാത്തമായിട്ടുള്ള ലോകോത്തര ഓസ്കാർ കിട്ടാൻ പറ്റിയ വർക്കൊന്നുമല്ല.
ആ, അല്ലല്ലേ.
എന്ത് ഒരുപാട് പ്രശ്നങ്ങളുള്ള കളിച്ചുകളുള്ള തട്ടിക്കൂട്ട് വർക്കുകളാണ്.
അതെ, തീർച്ചയായിട്ടും.
പക്ഷേ എന്തിനാണെന്നറിയോ, നമ്മൾ ഇവിടെ തന്നെ ഉണ്ട്, ലൈവായിട്ടുണ്ട്, നമ്മളിവിടെ ഉണ്ടെന്ന് അറിയിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു ഇത് മാത്രം.
അതെ.
അല്ലെങ്കിൽ നമ്മൾ രമേശൊക്കെ ഇവിടെ കാണാനല്ലോ അറിയും, അല്ലെങ്കിൽ ബഷീറോടെ കാണാനല്ലോ, അത് ഉണ്ടാവരുത്, അത്രേ ഉള്ളൂ. ഞാൻ ശശി കുളപ്പള്ളിയും കൂടിയിട്ട് നാടൻ ബ്രോസ് കണ്ട് കുറേ ഈ കൊറോണയ്ക്ക് മുമ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു.
ആ.
അന്ന് കുറേ ആൾക്കാർ ഞങ്ങൾ വിമർശിച്ച് കളിയാക്കിയിട്ടുണ്ട്. നിങ്ങൾ മൊബൈൽ ഫോൺ എടുത്ത് അല്ലെങ്കിൽ ചെറിയ ഹാൻഡി ക്യാമറ എടുത്തിട്ട് നിങ്ങൾ ബോറ് കുറേ വർക്കുകൾ ചെയ്യും, എന്ത് ബോറ്, നിങ്ങൾക്ക് സിനിമയിൽ വർക്ക് ചെയ്യുന്ന ആൾക്കാരുള്ളൂ എന്നൊക്കെ പറഞ്ഞ് ഞങ്ങളെ കളിയാക്കിയിട്ടുണ്ട്. അന്നൊന്നും ഈ റീൽ സമ്പ്രദായമോ ഈ ഒരു സിസ്റ്റം കൊറോണയ്ക്ക് ശേഷമാണ്, കൊറോണ കാലത്താണ് ഈ മൊബൈൽ ഫോണിലെ കളികളും ഓൺലൈനിലെ കളികളും ഈ റീലുകളും ഒക്കെ വന്നത്.
അതെ അതെ വണ്ടി അറിയും.
ഇപ്പം മുന്തിയ റീലാണ്. പക്ഷെ ഞങ്ങൾ കാലത്തിന് മുന്നേ സഞ്ചരിച്ചിട്ട് കുറേ ചീത്തയും പഴിയും ഏറ്റുവാങ്ങിയിട്ട് ഞങ്ങൾ നിർത്തി.
അതെ, ഒക്കെ കേട്ടിട്ടുണ്ട്.